ഈ മുറുത്തത് എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? അതറിയാൻ മേലെങ്കിൽ പറഞ്ഞുതരാം. അതായത് ഇസ്ലാം മതം ഉപേക്ഷിച്ചിട്ട് ഒരു മതത്തിലും പെടാതെ മാറി നിൽക്കുന്നവരെയാണ് ഈ മുർത്തത് എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ചില ഊളകൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ മുളച്ചു വരുന്നുണ്ട്. അതിൽ ഏറ്റവും ലാസ്റ്റ് പോയിട്ടുള്ള ഒരു മുർത്തതിനെ കുറിച്ചിട്ട് അറിയാം. പ്രായം കൊണ്ട് ചെറുതാണെങ്കിലും അസ്ഗർ എന്ന് പറയുന്ന ഒരു സാധനം. കാരണം ഇവൻ ഖുർആനൊക്കെ അരച്ച് കലക്കി കുടിച്ചപ്പോഴത്തേക്ക് അവനിക്ക് മനസ്സിലായി ഇതൊന്നും സത്യമല്ല, സത്യം വേറെ പലതാണ് എന്ന് വിചാരിച്ചിട്ട് ഇവനൊക്കെ ഈ പറയുന്ന ഇസ്ലാം മതം ഉപേക്ഷിച്ചിട്ട് അങ്ങോട്ട് പോയി. അതായത് എക്സ് മുസ്ലിം എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ ഇവന്മാരെയൊക്കെ വിളിക്കും. സത്യത്തിൽ എന്തിനാണ് ഇവനെയൊക്കെ എക്സ് മുസ്ലിം എന്ന് വിളിക്കുന്നത്? അല്ലെങ്കിൽ ഇപ്പം ഈ തുപ്പക്കോളാമ്പിയായിട്ടിരിക്കുന്ന ഒരു വൃത്തികെട്ടൊരുത്തനുണ്ടല്ലോ, കാരണം നമ്മളെല്ലാവരും പറയും ഡോക്ടർ ഹാരിഫ് ഹുസൈൻ എന്ന് പറയുന്നൊരു സാധനം. ഇവൻ നിരന്തരം ഇവൻ്റെ ഈ തുപ്പക്കോളാമ്പിക്കകത്ത് വന്നിരുന്നു കൊണ്ട് സംഘപരിവാറിൻ്റെ അച്ചാരവും വാങ്ങിച്ചിട്ട് വന്നിരുന്നിട്ട് ഇങ്ങനെ ഇസ്ലാം മതത്തെക്കുറിച്ചിട്ടും ഗ്രന്ഥങ്ങളെക്കുറിച്ചിട്ടും നബിയെക്കുറിച്ചിട്ടും അള്ളാഹുവിനെ കുറിച്ചിട്ടൊക്കെ വളരെ മോശമായ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തും. സത്യത്തിൽ ഇവനൊക്കെ ഇസ്ലാം വിരോധി എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. കാരണം ഇസ്ലാമിനെ വിറ്റ് ജീവിക്കുന്ന ചില കീടങ്ങളാണ് ഈ പറഞ്ഞ ചില ആൾക്കാർ. അപ്പൊ ഇവൻ്റെയൊക്കെ പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അസ്ഹർ മുഹമ്മദ് ഷാ അല്ലെങ്കിൽ ഈ പറയുന്ന ഹാരിഫ് ഹുസൈൻ എന്നൊക്കെ തന്നെയായിരിക്കും ഇവൻ്റെയൊക്കെ പേര്. കാരണം ഇവനൊക്കെ ജനിച്ചത് ഇസ്ലാം മതത്തിലാണ്. പിന്നെ ഇവൻ്റെയൊക്കെ കുടുംബം ഉണ്ടല്ലോ, അവരുടെ പോലും ഇവനിക്കൊന്നും ഈ പറയുന്ന ഈ പിന്നെ മതമില്ലാത്ത ആ ഒരു വിവാഹത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടില്ല. ഇവനൊന്നും വിചാരിച്ചാൽ ഈ ഇസ്ലാം മതത്തിൽ നിന്നൊരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഇവരൊക്കെ ഒരു ഹാലിളകി നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ലോകത്ത് ഏറ്റവും കൂടുതൽ അതിവേഗം വളരുന്ന ഒരു മതം ഏതാണെന്ന് വെച്ചാൽ അത് ഇസ്ലാം മതം. കാരണം ആ മതം പ്രചരിപ്പിക്കുന്ന അല്ല മതം പഠിപ്പിക്കുന്ന നന്മകൾ മനസ്സിലാക്കിയിട്ടാണ് ഈ മതത്തിലേക്ക് ആൾ ആളുകൾ ഇങ്ങനെ ചേക്കേറുന്നത്. അപ്പം സംഘപരിവാറും ക്രിസംഗികളും മുസംഗികളുമായിട്ടുള്ള ആൾക്കാർ പറയും ഇസ്ലാം മതം തീവ്രവാദത്തിന്റെ മതമാണ്, കാര്യം തീവ്രവാദമാണ് അതിനകത്ത് പഠിപ്പിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ പോലും ഒരിക്കലും ഇവരൊന്നും ഈ പറയുന്ന മതത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി വന്ന് ഇതിനെ മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. എന്താണെങ്കിലും ഇവൻ്റെയൊക്കെ പേര് ഡോക്ടർ ആരിഫ് ഹുസൈൻ എന്നും അസർ അലി എന്നൊക്കെ തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇവനൊന്നും ഈ പേര് മാറ്റാത്തത്? കാരണം മതം ഉപേക്ഷിക്കുന്നവൻ എന്തുകൊണ്ട് ആ മതത്തിൽ ഇട്ടിട്ടുള്ള പേരുകൾ മാറ്റുന്നില്ല? ഇത് കാലാകാലമായിട്ട് ഇവിടുത്തെ ഓരോ ആൾക്കാരും ഇവരോട് ചോദിച്ചോണ്ടിരിക്കുക. അത് തന്നെയാണ് എൻ്റെ ഒരു ചോദ്യം. എടാ, നിങ്ങൾക്ക് വല്ല പട്ടിയെന്നോ പൂച്ചയെന്നോ പന്നിന്നോ അങ്ങനെയുള്ള എന്തൊക്കെ പേരുകളുണ്ടല്ലേ, നല്ല നല്ല പേരുകളുണ്ട്. ആ പേരുകളൊക്കെ ഇട്ട് നിങ്ങളങ്ങനെ പോകും. അപ്പോൾ ആ പേര് കളയാൻ തയ്യാറല്ല. അപ്പോൾ ആ പേര് എന്തുകൊണ്ടാണ് മാറ്റാത്തതെന്ന് പല ആൾക്കാർ ചോദിക്കുമ്പോൾ അതിനുള്ളൊരു മറുപടിയും കൂടെ ഈ ഊളകളുടെ കയ്യിലുണ്ടല്ലോ. കാരണം ഇവർക്കൊക്കെ ഈ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തി കാണിക്കുക എന്നുള്ളതാണ്. പല വേദികളിലും ഇവന്മാരെയൊക്കെ വലിച്ചു കീറി ഒട്ടിച്ച് പറഞ്ഞു വിട്ടിട്ടുള്ളതാണ്. പക്ഷെ എന്നാലും ഉളുപ്പും മാനവും എന്ന് പറയുന്ന സാധനങ്ങളൊന്നും ഇവറ്റകൾക്കില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളുമായിട്ടൊന്നും ഇവന്മാർ വന്നിരിക്കില്ല. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റുകളും അറിയിക്കുക. നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇസ്ലാം മതം ഉപേക്ഷിച്ച ആളുകളെയാണ് മുർത്തത് എന്ന് പറയുന്നത്. നമ്മൾ മൂന്ന് മുഴുത്ത മുർത്തതുകളെ കിട്ടിയിട്ടുണ്ട് എന്നാണ് അഡ്വർടൈസ്മെന്റ് ചെയ്തിരുന്നത്. ഇന്ന് നമുക്ക് മൂന്നല്ല, നാലല്ല, അഞ്ച് മുർത്തതുകളുണ്ട്, ഞാനടക്കം.
മതം ഉപേക്ഷിച്ച ആളുകളോട് ചോദ്യങ്ങളല്ല സാധാരണ ഉണ്ടാവല് ഉണ്ടാവാറുള്ളത്. ഇപ്പോൾ നമ്മുടെ അസ്കർ അലിയൊക്കെ മതം ഉപേക്ഷിച്ചപ്പോൾ എന്താ സംഭവിച്ചെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇസ്ലാം മതം ഉപേക്ഷിച്ചപ്പോൾ എന്താ സംഭവിച്ചെന്നുള്ളത്. സാധാരണക്കാരായ വിശ്വാസികൾ ഓൺലൈനിൽ അയച്ചു തന്ന ചോദ്യങ്ങളാണ്. അതുകൊണ്ട് ഈ ചോദ്യങ്ങൾ പലതിനും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു നിലവാരം ഉണ്ടായിക്കൊള്ളുന്നില്ല. അതുകൊണ്ട് ഈ ഇതിലെ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് തുടങ്ങുകയും പിന്നീട് ഈ വേദിയിലിരിക്കുന്ന ആർക്കും ഈ മതം ഉപേക്ഷിച്ച ഇവരോട് ചോദിക്കാനുള്ള എല്ലാ ചോദ്യങ്ങളും ചോദിക്കുകയും ചെയ്യാം. സാധാരണ ഇസ്ലാം മതം ഉപേക്ഷിച്ചവർ നേരിടുന്ന ഒരു വലിയ ചോദ്യമുണ്ട്. എല്ലാവരും ആ ചോദ്യം നേരിടാത്ത ഒരു എക്സ് മുസ്ലിം പോലും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മതം ഉപേക്ഷിച്ചിട്ടും മുസ്ലിമായ നാമം എന്തിന് കൊണ്ട് നടക്കുന്നു? നിങ്ങൾ ശാസ്ത്രപ്രചാരകർ എന്നൊക്കെയാണ് അവ അവകാശപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ പല്ലി ശാസ്ത്രജ്ഞൻ ടോമി സെബാസ്റ്റ്യൻ പറഞ്ഞ പോലെ ഡൈഹൈഡ്രജൻ മോണോക്സൈഡ് എന്നൊക്കെയുള്ള ശാസ്ത്രീയ നാമങ്ങൾ എന്തുകൊണ്ട് സ്വീകരിക്കുന്നില്ല, നിങ്ങൾ ഈ ഇസ്ലാമിക് പേരുകൾ വെച്ച് നടക്കുന്നു എന്നുള്ള ചോദ്യം ഒരു ഒരുപാട് പേര് അയച്ചു തന്നിട്ടുണ്ട്. മൂത്ത മുർത്തത് അദ്ദേഹം ആയതുകൊണ്ട് അദ്ദേഹത്തിന് തുടങ്ങാം എന്ന് വിചാരിക്കുന്നു.
പക്ഷേ മൂപ്പ് അങ്ങനെ മാത്രം അളന്നാൽ പോരാന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ മതം എത്രമാത്രം പഠിച്ചിട്ടുണ്ട് എന്നൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ഇളയ മുർത്തതാണ് ഏറ്റവും കൂടുതൽ മൂപ്പെന്ന് നമ്മൾ പറയേണ്ടി വരും. അസ്കർ ആർക്കും അറിയാത്ത ആളല്ല. എന്തായാലും ഈ ചോദ്യം കാലങ്ങളായിട്ട് ഇത് മതം വിട്ട അന്ന് മുതൽ കേൾക്കുന്നതാണ്. എന്തുകൊണ്ടാണ് പേര് മാറ്റാത്തത്? ആരിഫ് എന്നുള്ള പേര്, അല്ലെങ്കിൽ ജാഫർ, അല്ലെങ്കിൽ ലിയാഖത്ത്, ജബ്ബാർ, ഇതൊക്കെ ഇങ്ങനെ സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അവരോട് പലപ്പോഴും പറയാറുമുണ്ട്. പക്ഷെ സത്യത്തിൽ അതൊരു മറുപടി അർഹിക്കുന്ന ചോദ്യമൊന്നുമല്ല. കാരണം ഒരു പേര് എന്ന് പറയുന്നത് എന്താണെന്നും അതിൻ്റെ ഒരു ഒരു എന്തിനു വേണ്ടിയാണ് ഒരു പേരൊരാൾക്ക് ഇടുന്നത് എന്നൊക്കെയുള്ള അതിൻ്റെ താത്വികമായ അവലോകനമൊക്കെ നടത്തി കൊടുത്ത് അവർക്കത് ബോധ്യപ്പെടുത്തി ആ ചോദ്യം അതിനുള്ള കൃത്യമായ ഉത്തരം കിട്ടി എന്ന് അവരെ ബോധിപ്പിച്ച് അവരന്ന് രാത്രി സമാധാനമായിട്ട് കിടന്നുറങ്ങും എന്നുള്ള ഒരു ചിന്ത നമുക്കില്ല. അങ്ങനെ സമാധാനിക്കാനും പോകുന്നില്ല. പിന്നെ എന്തിനാ അവർ ചോദിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നും ചോദിക്കാനില്ല. അള്ളാഹുവിനെയൊക്കെ ഇങ്ങനെ എടുത്തിട്ട് എയറിലാക്കി മുഹമ്മദ് നബി ഇപ്പൊ സ്പേസിലാണ്, ഇത് ഭൂമിയിലേക്കൊന്ന് ഇറങ്ങി കിട്ടണ്ടേ? അപ്പൊ അങ്ങനെ വരാതിരിക്കുന്ന സമയത്ത് പിന്നെ ആകെ കൂടി ചോദിക്കാനുള്ള ഇതാണ്, എന്നാ ശരി നിങ്ങൾ പേരെന്തുകൊണ്ട് മാറ്റുന്നില്ല? അതിനൊരു ഒറ്റ വാക്കിലൊരു ഉത്തരം എന്ന് പറയുന്നത്, നമുക്കറിയില്ലായിരുന്നു ഈ അള്ളാഹു എന്ന് പറയുന്ന ആൾക്ക് അറബി മാത്രമേ അറിയുള്ളൂ, മലയാളം അല്ലെങ്കിൽ ഇപ്പൊ നമ്മളൊക്കെ മലയാളികളാണല്ലോ, അപ്പൊ മലയാളം അറിയാത്ത അള്ളാഹു ആണ് എന്നാണോ അവർ പറഞ്ഞു വെക്കുന്നതെന്നാണ് തിരിച്ചു ചോദിക്കാനുള്ളത്. എൻ്റെ പേര് ആരിഫ് ഹുസൈൻ, അതിൻ്റെ അർത്ഥം എന്തെന്ന് നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ചുകൂടി എളുപ്പത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കമറുദ്ദീൻ എന്നുള്ളൊരു പേര്, അതൊരു മുസ്ലിം നാമം എന്നാണ് പറയുന്നത്. എന്താണ് ഈ മുസ്ലിം നാമം എന്നുള്ളത് സത്യത്തിൽ ഇവർ തന്നെ പറയേണ്ടതുണ്ട്. അങ്ങനെ ഒരു നാമം ഇവിടെ ഇല്ല. അറബിയിലുള്ള ഒരു വാക്ക് അത് പേരായിട്ട് ഉപയോഗിക്കുന്നു.
ഇതിപ്പോ നമ്മൾ ജനിച്ചത്, ഇപ്പൊ ഞാൻ മുസ്ലിമായിട്ട് ജനിച്ചത് ചൈനയിലായിരുന്നുണ്ടെങ്കിൽ എൻ്റെ പേരെങ്ങനെ ഉണ്ടാവുക? വല്ല യാഹി ഹൂ എന്നൊക്കെ ആയിരിക്കും. അപ്പോഴും ഇവർ പറയും ഇതൊക്കെ തന്നെയാണ്, നിങ്ങൾ മുസ്ലിം പേര് മാറ്റൂ എന്ന് പറയും. അപ്പൊ ഇത് റുദ്ദീൻ എന്നുള്ള പേരിന്റെ അർത്ഥം അതിന്റെ മലയാളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ചന്ദ്ര, ചന്ദ്രൻ അല്ലേ, ചന്ദ്രൻ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, കമറുദ്ദീൻ എന്ന് വിളിച്ചാൽ ആകെ പ്രശ്നമാണ്. ഇത്രയേ ഉള്ളൂ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട്. നമ്മൾ ഉത്തരം മുട്ടിക്കുന്നു എന്നൊക്കെ ഇവർ പറയുന്നത്. പക്ഷെ സത്യത്തിൽ അവിടെ വെളിച്ചത്താവുന്നത് അവരുടെ അള്ളാഹുവിന് മലയാളം അറിയില്ല, അറബിയിൽ പറഞ്ഞാൽ മാത്രമേ മനസ്സിലാവുന്നുള്ളൂ എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ദയവായിട്ട് ഇനിയും ആ ചോദ്യമൊക്കെ ആയിട്ട് നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളത് നിർത്തണമെന്നാണ് പറയാനുള്ളത്. Thank.
പറയാനുള്ളത്, എൻ്റെ പേരിട്ടത് ഞാനല്ല, എൻ്റെ സമ്മതത്തോടുകൂടിയല്ല. രണ്ടാമത് എനിക്ക് ഓർമ്മ വരുന്നത് ജബ്ബാർ മാഷ് പറഞ്ഞ പോലെ ഏഹ്, കുഞ്ഞാലിക്കുട്ടിക്ക് ചെറിയതായിരിക്കുന്ന സമയത്ത് ഇട്ട പേരാണ് കുഞ്ഞാലിക്കുട്ടി. അപ്പം വല്യായതിനു ശേഷം വല്യാലി മൂപ്പന്ന് മാറ്റിയില്ലല്ലോ. അപ്പം ഇപ്പോഴും കുഞ്ഞാലിക്കുട്ടി തന്നെ ആയിട്ടാണ് കുഞ്ഞാലിക്കുട്ടി കിടക്കുന്നത്.
നിലവാരമില്ലാത്തവന്മാരാണ് ഈ വന്നിരിക്കുന്ന ഈ അഞ്ച് മുർത്തതുകളായിട്ടുള്ള ഈ അഞ്ച് കീടങ്ങളെന്നുള്ള നമുക്ക് മനസ്സിലായി. കാരണം ഇസ്ലാം മതത്തിൽ നിന്ന് ഇവനൊക്കെ പുറത്തു പോയെങ്കിൽ ഇവന്റെയൊക്കെ മതത്തിലേക്ക് ഒരാളെ പോലും ഇവനിക്കൊന്നും കൊണ്ടുവരാൻ സാധിച്ചില്ല. സത്യത്തിൽ കുടുംബത്തിന് പോലും സാധിച്ചിട്ടില്ല. ഈ ഡോക്ടർ ഹാരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ഇവന്റെ സഹോദരിയെ ഇവൻ ഒരുപാട് പ്രാവശ്യം ബ്രെയിൻ വാഷ് ചെയ്തപ്പോഴത്തേക്ക് സഹോദരി അടിച്ച് തേച്ച് ഭിത്തിയിലൊട്ടിച്ച് പറഞ്ഞു വിട്ടിട്ടുള്ള അത് ഇവന്റെ വീഡിയോയിൽ തന്നെ ഇവൻ തന്നെ പറയുന്നുണ്ട്, എൻ്റെ കുടുംബത്തിൽ എൻ്റെ സഹോദരിക്കോ അല്ലെങ്കിൽ എൻ്റെ ഉമ്മായോ എൻ്റെ വാപ്പായോ ഒന്നും കൊണ്ടുവരാൻ അവനിക്ക് സാധിച്ചിട്ടില്ല. സത്യം പറയുകയാണെന്നെങ്കിൽ സംഘപരിവാറിന് വേണ്ടി ചാരപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്ന, സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കീടങ്ങൾ മാത്രമാണ് ഇവരെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം നല്ല രീതിയിൽ ഇവന്മാർക്കറിയാം ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടന്മാരും പൊട്ടന്മാരും ഇവരാണ് എന്നുള്ളത്. ഇവരൊക്കെ ഈ സംഘപരിവാറിനെ ഊമ്പിച്ചും പറ്റിച്ചും ഒക്കെ ജീവിക്കുക എന്ന് മാത്രമേ നമുക്ക് ഇവന്മാരെ കുറിച്ചിട്ട് പറയാൻ പറ്റത്തുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത്തരത്തിലുള്ള വേട്ടാവളിയന്മാർ വന്നിരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് ചിരിക്കാന്നല്ലാതെ നമുക്ക് എന്ത് പറയാൻ. കാരണം എന്താണ് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളൊക്കെ ആയിട്ട് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം venice T V entertainment.